നൂറ്റാണ്ടുകളുടെ ചരിത്രം പേറുന്ന ഹോസ്ദുർഗ് കോട്ടയും വിസ്മൃതിയിലേക്ക് മറയുന്നു. ഇക്കരെ ഇക്കേരി നായക്കന്മാർ പണികഴിപ്പിച്ച കോട്ടയുടെ ഭൂമിയിൽ ഭൂരിഭാഗവും കയ്യേറ്റം ചെയ്യപ്പെട്ടപ്പോൾ തലയെടുപ്പോടെ ഉള്ള ഒരു കൊത്തളം മാത്രമാണ് ഇനി ശേഷിക്കുന്നത്.
ഇരുപത്തിയാറ് ഏക്കർ സ്ഥലത്തായിരുന്നു ഹോസ്ദുർഗ് കോട്ട നിലകൊണ്ടിരുന്നത്. കൊത്തളങ്ങളും ചെങ്കൽ ചുറ്റുമതിലുമൊക്കെയായി തലയെടുപ്പോടെ നിന്ന കോട്ട ഒരു കാലത്തെ ചരിത്രമാണ് പുതുതലമുറയ്ക്ക് മുന്നിൽ തുറന്നിടുന്നത്. എന്നാൽ സംരക്ഷണമില്ലാതെ ജീർണാവസ്ഥയിലാണ് ഇന്ന് ഈ ചരിത്ര സ്മാരകം.
സാമൂഹ്യ ശാസ്ത്ര മ്യൂസിയം എന്ന രീതിയിലേക്ക് വരെ പരിവർത്തനം ചെയ്യപ്പെടുകയും എന്ന ഒരു പ്രതീക്ഷ ഉളവാക്കിയിരുന്നു. പക്ഷേ ഹോസ്ദുർഗ് കോട്ടയുടെ സ്ഥിതി വളരെ ശോചനീയാവസ്ഥയിൽ തുടരുകയാണ്.
ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ അധീനതയിലുള്ള കോട്ടയ്ക്കകത്ത് ഇപ്പോൾ കോടതിയുൾപ്പെടെയുള്ള സർക്കാർ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. കോട്ടയുടെ നിലനിൽപ്പിനായി പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ നടത്തിയിരുന്നെങ്കിലും തുടർ നടപടികൾ ഉണ്ടാകാത്തതാണ് ഇന്നത്തെ ദുരവസ്ഥയ്ക്ക് കാരണം. ചരിത്രശേഷിപ്പുകൾ ഏറെയുള്ള കോട്ട പൈതൃക സ്വത്തായി സംരക്ഷിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. K V Baiju, reporter, Kasaragod.